നല്ലത് ആളുകളെ സംബന്ധിച്ച് വിചാരിക്കാൻ പാടില്ല, ആളുകളെ പറ്റി മോശം വിചാരിക്കാൻ പാടില്ല. അത് പണ്ഡിതന്മാരോടാകുമ്പോൾ കൂടുതൽ ഗൗരവമുള്ള വിഷയമാണ്. അവർ പറഞ്ഞ വാക്കിന് ഏതെങ്കിലും ഒന്ന് എടുത്തിട്ട് ആ അയാളിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, സംസാരിക്കുക, ആരോപണം ഉന്നയിക്കുക, അവരെ പരിഹസിക്കുക, അത് നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. പണ്ഡിതന്മാരെന്ന് പറയുമ്പോൾ നമ്മൾ ഏതൊരു പ്രത്യേക വിഭാഗത്തായിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല. തൗഹീദും സുന്നത്തുള്ള എല്ലാവരെയും ഉൾപ്പെടുത്താം. ശിർക്ക് പ്രചരിപ്പിക്കുന്നവരെ പിന്നെ അവരും ആലിം തന്നെയാണ്. സ്വാമിമാരും സന്യാസിമാരൊക്കെ ആലിമുകൾ തന്നെയാണ്. പക്ഷേ അവരെ നമുക്ക് അള്ളാഹുവിൻ്റെ അള്ളാഹു പറഞ്ഞ ഈ ഇതിൽ എൽമിയായ ഈ മാന്യതകൾ അവരോട് പുലർത്താൻ പറ്റൂലല്ലോ. പക്ഷേ മനുഷ്യത്വപരമായ മാന്യത അവരോടൊക്കെ പുലർത്താം. ശിർക്ക് പ്രചരിപ്പിക്കുന്നവരോടും കുഫർ പ്രചരിപ്പിക്കുന്നവരോടൊക്കെ മാന്യതയോടുകൂടി എല്ലാവരും പെരുമാറാം. പക്ഷെ ദീനിൻ്റെ പ്രത്യേക രൂപത്തിൽ പറഞ്ഞ പിന്നെ റിയാസത്ത് നേതൃസ്ഥാനം അവരെ ഏൽപ്പിക്കുക, അവരെ അനുസരിക്കുക, അത്ര അത്തരം കാര്യങ്ങൾ പറ്റില്ല എന്ന് മാത്രം. അപ്പോൾ അത് നമ്മൾ പാലിക്കണം. നമ്മളുടെ നാവിനെ നമ്മൾ ശ്രദ്ധിക്കണം. പണ്ഡിതന്മാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇമാം ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി ഒരുപാട് പ്രശ്നങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. അദ്ദേഹം ആ പറഞ്ഞ കാര്യം തബീനു കദിബിൽ മുഫ്തരിയിൽ ആണ് എന്നാണ് എൻ്റെ ഓർമ്മ ഉള്ളത്. ഇബ്നു അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ അദ്ദേഹം ആ കാര്യം പറയുന്നുണ്ട്. അതായത് ഇമാം അബുൽ ഹസൻ അൽ അശരിയെ കാഫിറാക്കിയ ഒരുപാട് ആൾക്കാരുണ്ടായി. ഈ ഒരുപാട് കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പണ്ഡിതന്മാർ ആ വിഭാഗം കാഫിർ, ഈ വിഭാഗം കാഫിർ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പൊ അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയാണ്, ലുഹൂമുൽ ഉലമാ ഈ മസ്മൂമ, പണ്ഡിതന്മാരുടെ മാംസം സാധാരണ മനുഷ്യന്മാരുടെ പച്ചയിറച്ചി എന്നും പോലെയല്ല. അതിലെന്തും കൂടിയുണ്ട്, സുമ്മ്. സുമ്മ് എന്ന് പറഞ്ഞാൽ വിഷം. അത് വിഷം പുരട്ടിയ പച്ചയിറച്ചിയ ഇറച്ചിയാണ്. മറ്റുള്ള സാധാരണക്കാരുടേത് അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത്തൻ, നിങ്ങളുടെ സഹോദരന്റെ മാംസം തിന്നുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നോന്നാണ്. ചത്ത മാംസം ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ പണ്ഡിതന്മാരുടേതാണെങ്കിൽ ചത്ത മാംസത്തിൽ എന്തുകൂടിയുണ്ട്? വിഷം കൂടി കലർന്നതാണ്. വസുന്നത്തുല്ലാഹി ഫീ ഹത്കി അസ്താരി മുൻതഖിസിഹിം മഅലൂമ, പണ്ഡിതന്മാരെ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന ആളുകളെ അള്ളാഹു എന്താണ് നൽകിയത് അവർക്കുള്ള ശിക്ഷ എന്നുള്ളത് ചരിത്രം അതിന് സാക്ഷിയാണ് എന്നാണ് ഇബ്നു അസാക്കിർ ദിമഷ്കി പറയുന്നത്. അതിലൊന്നാമത്തേത് അള്ളാഹു അവൻ്റെ കൽബ് മരിപ്പിച്ചു കളയും. അള്ളാഹുലേക്ക് അടുക്കാനുള്ള ഹിദായത്തിലേക്കുള്ള വഴി അദ്ദേഹത്തിന് ക്ലോസ് ആവും. അതുകൊണ്ട് ഉലമാക്കളെ വിമർശിക്കുമ്പോൾ അതിലും ശ്രദ്ധിക്കുക. ഉലമാക്കൾ പറഞ്ഞു തന്നിട്ട് നമ്മൾ ചാടേണ്ട ആവശ്യമില്ല. അത് ചിലപ്പോൾ അവർക്കിടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടനും മണ്ടനൊക്കെ ഉണ്ടാവും. ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ആരാ? മദ്ഹബിന്റെ ഇമാമപ്പെട്ടതല്ലേ? അദ്ദേഹം മദ്ഹബ് ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാർ പിന്നീട് ഇസ്ലാമിക ലോകത്ത് നാല് ഉലമാക്കളിൽപ്പെട്ട ഒരാളാണ്. ലോക മുസ്ലിമീങ്ങൾ ഐക്യകണ്ഠേന അംഗീകരിച്ചു വരുന്ന ഒരു ഇമാമാണ് മാലിക് റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം ജീവിച്ചത് എവിടെയാണ്? മദീനയിൽ. മസ്ജിദുൻ നബവിയിൽ ഖാദിയും ഖത്തീബും മുദരിസുമായ വ്യക്തിയാണ് ജീവിതകാലം മുഴുവൻ. അദ്ദേഹം വേറെ എവിടേക്കും പോയിട്ടില്ല. അവിടെ ദർസ് നടത്തി അവിടെ മരിച്ച് അവിടെ മരണപ്പെട്ട് കിടക്കുന്ന ഇമാമാണ് ഇമാം മാലിക് റളിയല്ലാഹു റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിന്റെ സമകാലീനനായ മറ്റൊരു ഇമാമുമായി, അവരുടെ പേരൊന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല, വിഷയം മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. അവർ പറഞ്ഞ് വായിച്ചു നോക്കിയാൽ പരസ്പരം കാഫിറാക്കുന്ന വാക്കുകളാണ് രണ്ടു രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുള്ളത്.
അതങ്ങനെ തലമുറ തലമുറകൾ നമ്മൾ കാണുന്നുണ്ട്. ഇമാം സുയൂത്തിയും സഹാബിയും തമ്മിൽ ഭയങ്കര ഫൈറ്റ്. അത് എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് വായിക്കാൻ കിട്ടും കിതാബുകളിൽ. ഞാൻ നേരത്തെ പറഞ്ഞ ഇബ്നു ഹസം അദ്ദേഹം പല കാര്യങ്ങളെ പല പണ്ഡിതന്മാരെ പറ്റിയും പറഞ്ഞത് വായിച്ചാൽ നമുക്ക് പേടിയാവും, അത്ര ഗൗരവമുള്ള വാക്കുകൾ. ഇമാം തുർമുദിനൊക്കെ അദ്ദേഹം വളരെയധികം ചീത്ത പറഞ്ഞിട്ടുണ്ട് ഇബ്നു ഹസം റഹ്മത്തുള്ളാഹി അലൈഹി, അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. ഇമാം ദഹബി ഇത് ഇങ്ങനെയുള്ള പല ചർച്ചകളും വരുന്ന സമയത്ത് അദ്ദേഹം പറയാണ്, ഇമാം ഉഖൈലി ഒരു കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറയാണ്, അമാലക അഖലുൻ യാ ഉഖൈലി, നിങ്ങൾ എന്താണ് തലച്ചോറില്ലാതെ ഇങ്ങനെയൊക്കെ സംസാരിച്ചത് എന്ന് അദ്ദേഹം പിന്നീട് ആ വാചകം കോട്ട് ചെയ്തുകൊണ്ട് പറയാൻ, നിങ്ങൾ ജനിക്കുന്നതിൻ്റെ എത്രയോ നൂറ്റാണ്ട് മുമ്പ് സ്വർഗത്തിൽ സ്ഥാനമുറപ്പിച്ച ആൾക്കാരെ പറ്റിയാണ് നിങ്ങൾ ഈ ചർച്ച നടത്തുന്നത് എന്നൊക്കെ അദ്ദേഹം അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പണ്ഡിതന്മാർക്കിടയിൽ ഇങ്ങനെ പല സംഗതികളുണ്ടാവും, നമ്മളെടുത്തിട്ട് പ്രചരിപ്പിച്ച് അതിൻ്റെ പിന്നാലെ കൂടാൻ പാടുണ്ടോ? അത് പാടില്ല. കാരണം കലാമുൽ അഖറാനി ബഅദുഹും ഫീ ബഅദിൻ യുത്വാ വലാ യുർവാ. ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇമാം ദഹബി പറഞ്ഞതാണ് കലാമുൽ അഖറാൻ, സമകാലീനരായ പണ്ഡിതന്മാർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാവും. അത് ഒരു ട്രേഡ് പ്രൊഫഷനിലുള്ള രണ്ടാൾക്കാർക്കിടയിൽ എല്ലായിടത്തും ഉണ്ടാവുന്നതാണ്, പണ്ഡിതന്മാർക്ക് മാത്രമല്ല. പിന്നെ ഇബ്ലീസ് കുറച്ചുകൂടി പിന്നെ താല്പര്യം വരെ നശിപ്പിക്കാനായതുകൊണ്ട് കൂടുതൽ അവർക്കിടയിലുണ്ടാവും. അങ്ങനെയുള്ളത് വല്ലതും കേട്ടാൽ അത് യുത്തുവ, യുത്തുവ എന്ന് പറഞ്ഞാൽ മടക്കി ചുരുട്ടിയാണ് വെക്കുക, വലാ യുറുവ, പുറത്ത് പറയാൻ പാടില്ല. അങ്ങനെ വല്ലതും കേട്ടാൽ, പ്രത്യേകിച്ചും ആ വാക്ക് ഞാനത് വായിച്ചപ്പോൾ അർത്ഥം പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുകയാണ് ഇവർക്കിടയിൽ ഇത് ആശയക്കുഴപ്പമൊന്നുമല്ല, ആദർശ വ്യതിയാനമൊന്നുമല്ല, ഇത് വ്യക്തിപരമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി മിണ്ടാതിരിക്കുക, അത് ഇടപെട്ടിട്ട് ഉദ്ധരിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം മുസ്ലിം സമൂഹത്തിനെ പിന്നെ നിർ ഉപദേശിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളുടെ സമൂഹത്തിൽ ഈ അടുത്ത കാലത്തുണ്ടായതാവട്ടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായതൊക്കെ പരിശോധിച്ച് നോക്കിയാൽ നിസാരമായ കാര്യങ്ങളുടെ പേരിൽ പണ്ഡിതന്മാരെന്തെങ്കിലും പറയും, അത് ഏറ്റുപിടിച്ചിട്ട് കുറേ ആൾക്കാർ അതിൻ്റെ പുറകെ. അതാണ് നേരത്തെ ഞാൻ ഉദ്ധരിച്ച ഉമർ ഖത്താബിന്റെ വാക്കിൽ പറഞ്ഞത്, ഇസ്ലാം ദീനിനെ തകർക്കുന്നത് സല്ലത്തു ആലിം, ഉലമാക്കളുടെ സ്ഖലിതങ്ങൾ. അവർക്കൊരു തെറ്റുപറ്റും, അയാളെ ചിലപ്പോൾ തിരുത്തിന്ന് വരും. പക്ഷെ പിന്നെയും വൈലുൽ അത്ബാഇ മിൻ അസറാത്തിൽ ഉലമാ, ഉലമാക്കളുടെ പിഴവുകൾ പിന്തുടരുന്ന അനുയായികൾക്ക് നാശം. അയാൾ ചിലപ്പോൾ തിരുത്തിയിട്ടുണ്ടാവും, തിരുത്തിയിട്ടില്ലെങ്കിലും അള്ളാഹിന്റെ പ്രതിഫലമായിരിക്കും. കാരണം ഇത് ഇജ്തഹദൽ മുജ്തഹിദു, ഒരു പണ്ഡിതൻ ഇജ്തിഹാദ് നടത്തി അദ്ദേഹത്തിന് തെറ്റുപറ്റിയാൽ അദ്ദേഹത്തിന് പ്രതിഫലമുണ്ട്, ഇജ്തിഹാദ് നടത്തിയതിൻ്റെ തെറ്റുപറ്റിയതിന് ശിക്ഷയില്ല. എന്നാൽ അതിൻ്റെ പുറകെ കൂടി നമ്മൾക്കോ അത് പാടില്ലല്ലോ, അലുമാക്കളുടെ തെറ്റുകൾ നമ്മൾ തുടരാൻ പാടില്ലല്ലോ. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ് പണ്ഡിതന്മാരുമായുള്ള ചർച്ചകൾ. നമ്മളതിലേക്ക് ഇടപെടാൻ പാടില്ല. അങ്ങനെയുള്ള ആളുകളെ തിരുത്തുന്നത് അവർ പണ്ഡിതന്മാർ ചെയ്യട്ടെ, സാധാരണക്കാരതിലേക്ക് ഇടപെടാൻ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് നമ്മളുടെ സമൂഹത്തിന്റെ നാശത്തിലേക്ക് എത്തും. അതുകൊണ്ട് പണ്ഡിതന്മാരെ സംബന്ധിച്ചാണ് നമ്മൾ വിമർശനം ഉന്നയിക്കുന്നത്. അപ്പോൾ പല ആൾക്കാരും അത് സാധാരണക്കാർ ചെയ്യാറുണ്ട്, പണ്ഡിതന്മാർ ചെയ്യും, അത് അവർ തീരുമാനിക്കട്ടെ, അത് പഠിച്ച ആൾക്കാരാണല്ലോ. സാധാരണക്കാർ അതിൻ്റെ അതിലിടപെട്ടിട്ട് അതിൻ്റെ പക്ഷത്ത് കൂടിയിട്ട് ചെയ്യാൻ പാടില്ല. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ ഇമാം തഹാവി എഴുതിയിട്ടുണ്ട്. അദ്ദേഹം രണ്ട് ഹിജ്റ ഇരുന്നൂറ്റി മുപ്പതിൽ ആ കാലഘട്ടത്തിൽ ജീവിച്ച വ്യക്തിയാണ്.
ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി അഹ്ലുസുന്നയിൽപ്പെട്ട ആളല്ല, അദ്ദേഹം അഖിലാനിയാണ്, അദ്ദേഹം നിരീശ്വരവാദിയാണെന്നൊക്കെ ആക്ഷേപിച്ചപ്പോൾ എന്താണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിത് എഴുതുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയ കിതാബാണ് അൽ അഖീദത്തു തഹാവിയ. ഇമാം അബൂ ജഅഫർ തഹാവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയാണ്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയിൽപ്പെട്ടതാണ് വഉലമാഉ സലഫി മിനസ് സാബിഖീൻ വമൻ ബഅദഹും മിനത്ത് താബിഈൻ. മുസ്ലിം സമൂഹത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ യഥാർത്ഥ മുസ്ലിമീങ്ങളുടെ അഖീദയുടെ ഭാഗമാണ് മുൻഗാമികളായ പണ്ഡിതന്മാർ, സഹാബികളാവട്ടെ താബീങ്ങളാവട്ടെ, അഹ്ലുൽ അസരി വൽ ഖൈർ, ഹദീസ് പണ്ഡിതന്മാർ, അസറിന്റെ പണ്ഡിതന്മാർ, വഅഹ്ലുൽ ഫിഖ്ഹി വൻ നദർ, ഫുഖഹാക്കളായ ആളുകൾ, ലാ യുദ്കറൂന ഇല്ലാ ബിൽ ജമീൽ, അവരെ സംബന്ധിച്ച് നല്ലതല്ലാതെ പറയാൻ പാടില്ല. വമൻ ദക്കറഹും ബിസൂ ഫഹുവ അലാ ഗൈരി സബീൽ, ആരെങ്കിലും അവരെ ആക്ഷേപിക്കുന്നത് കണ്ടാൽ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് പെട്ടവനല്ല ഇവൻ എന്ന് നീ മനസ്സിലാക്കുക.